നമസ്കാരം. ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ്, മുന്നണിയായി നാനൂറ് സീറ്റ് എന്നതാണ് മോദിയുടെയും ബി ജെ പിയുടെയും ലക്ഷ്യം. അതിനുവേണ്ടി അവർ ബഹുദൂരം മുന്നേറിക്കഴിഞ്ഞു. കേരളത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ വരുമ്പോൾ ഞാനൊരു ഉന്നത നേതാവിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ആരായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് മോദിയും ഒപ്പമുള്ള ഒന്നോ രണ്ടോ നേതാക്കൾക്കുമൊഴികെ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിമാർക്ക് പോലും അറിയില്ല എന്നാണ്. അത്ര സൂക്ഷ്മമായി രഹസ്യമായാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അടുത്ത ഭരണകാലയളവിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷികം വരുന്നത് കൊണ്ട് തന്നെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം നേടി വിജയിക്കണമെന്നത് ബി ജെ പിയുടെ ദൃഢപ്രതിജ്ഞയാണ്. അതിനുതകുന്ന തരത്തിലായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം. ഇന്ത്യ എന്ന പേരിൽ ഒരു മുന്നണിയുണ്ടാക്കി പ്രതിപക്ഷം പരസ്പരം സഹകരിച്ച് മത്സരിക്കാൻ ശ്രമിച്ചെങ്കിലും അതൊക്കെ പൊളിഞ്ഞു പാളീസാവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പരസ്പരം സഹകരിക്കാനാവാതെ കുറ്റാരോപണങ്ങൾ നടത്തി പ്രതിപക്ഷം തമ്മിൽ തല്ലി ചാകാൻ തുടങ്ങിയതോടെ ബി ജെ പിയുടെ പ്രതീക്ഷ ആകാശത്തോളം ഉയർന്നു. മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം ഉറപ്പാക്കി അടുത്ത തന്ത്രങ്ങളിലേക്ക് ബി ജെ പി മുന്നേറുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അപ്രതീക്ഷിതമായി പ്രതിപക്ഷ പാർട്ടികൾ തമ്മിൽ ഐക്യമുണ്ടാവുന്ന വാർത്തകൾ പുറത്തു വരുന്നു. Congress കഴിഞ്ഞാൽ ഒന്നിലധികം സംസ്ഥാനങ്ങളിൽ സ്വാധീനമുള്ള പാർട്ടിയായി വളർന്നിരിക്കുന്നത് കെജ്രിവാളിന്റെ ആം ആദ്മിയാണ്. ആം ആദ്മിയും Congress ഉം തമ്മിൽ സീറ്റ് ചർച്ചകൾ എല്ലാം പൊളിഞ്ഞ വാർത്തകളായിരുന്നു മോദി വിരുദ്ധരെ ഇതുവരെ നിരാശരാക്കിയത്. എന്നാൽ നാടകീയമായ നീക്കങ്ങൾക്കൊടുവിൽ ഡൽഹിയിൽ അപ്രതീക്ഷിതമായ ഒത്തുതീർപ്പുണ്ടായിരിക്കുന്നു. ഡൽഹി ഭരിക്കുന്ന ആം ആദ്മി മൂന്ന് സീറ്റ് Congress ഇന് വിട്ടുകൊടുക്കാമെന്ന് സമ്മതിച്ചു. ആകെയുള്ള ഏഴ് സീറ്റിൽ നാല് സീറ്റിൽ ആം ആദ്മിയും മൂന്ന് സീറ്റിൽ Congress ഉം മത്സരിക്കും. ഈ വിട്ടുവീഴ്ച പ്രതിപക്ഷ സഖ്യത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. അതിന്റെ ഭാഗമായി ഹരിയാനയിലും ഗുജറാത്തിലും ആം ആദ്മിയെ അംഗീകരിക്കാൻ Congress ഒരുങ്ങി. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും Congress അതിശക്തമാണ്, അവിടുത്തെ പ്രതിപക്ഷവുമാണ്. ആം ആദ്മി അവിടെയും കടന്നു കയറി പടർന്നു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. Congress സഖ്യത്തിലേക്ക് വരുന്നതോടെ രണ്ടിടങ്ങളിലും Congress സീറ്റ് കൊടുക്കുന്നു. ഹരിയാനയിൽ ഒരു സീറ്റും ഗുജറാത്തിൽ രണ്ട് സീറ്റുമാണ് Congress വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആം ആദ്മിക്കും Congress ഇനും ഈ സഖ്യം വലിയ നേട്ടമാണ്. Congress വലിയേട്ടൻ മനോഭാവം മാറ്റിവെച്ച് ചരിത്രത്തിലാദ്യമായി ആകെയുള്ള സീറ്റിന്റെ പകുതിയിൽ മാത്രം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. ഡൽഹിയിൽ ഏഴ് സീറ്റിലും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ വിജയിക്കില്ലെന്ന് Congress ഇനറിയാം. ആം ആദ്മിക്കും ഒന്നോ രണ്ടോ സീറ്റിന് പുറത്തേക്ക് വിജയം ഉറപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമില്ല. എന്നാൽ ആം ആദ്മിയും Congress ഉം ഒരുമിച്ച് നിന്നാൽ ഡൽഹിയിലെ ഏഴ് സീറ്റുകളും വിജയിക്കാൻ കഴിയും എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. എന്ന് മാത്രമല്ല, ഗുജറാത്തിൽ ആം ആദ്മിയും Congress ഉം ഒരുമിച്ച് നിന്നാൽ മുൻ വർഷത്തേതിൽ നിന്നും വ്യത്യസ്തമായി സീറ്റുകൾ പിടിക്കാൻ കഴിയുമെന്നും മോദിയുടെയും അമിത്ഷായുടെയും തട്ടകത്ത് എത്ര സീറ്റ് പിടിച്ചാലും അത് നേട്ടമാണെന്നും ഇവർ കണക്ക് കൂട്ടുന്നു. ഹരിയാനയിലും ഇത് തന്നെയാണ് ഇവരുടെ പ്രതീക്ഷ. ഹരിയാനയിലും ഗുജറാത്തിലും ഡൽഹിയിലും Congress ഉം ആം ആദ്മിയും സഖ്യമുണ്ടായത് ബി ജെ പിക്ക് ചില്ലറ തിരിച്ചടിയൊന്നുമല്ല നൽകിയിരിക്കുന്നത്.
ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും Congress ഉം തമ്മിൽ സഖ്യത്തിലായിരിക്കുന്നു. പതിനേഴ് സീറ്റാണ് Congress ഇന് വിട്ടുകൊടുക്കുന്നത്. നിലവിൽ സോണിയാഗാന്ധിയുടെ റായ്ബറേലി മാത്രമാണ് Congress ഇന്റെ സീറ്റ്. അവിടെ സോണിയാഗാന്ധി ഇക്കുറി മത്സരിക്കാത്തതുകൊണ്ട് ആ സീറ്റും നഷ്ടപ്പെട്ടേക്കും എന്ന ആശങ്കയുള്ളപ്പോഴാണ് സമാജ്വാദി പാർട്ടിയുമായി സഖ്യത്തിലേർപ്പെടുന്നത്. ഈ ധൈര്യത്തിൽ അമേത്തിയിൽ രാഹുൽ ഗാന്ധി വീണ്ടും മത്സരിച്ചേക്കുമെന്നുമുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ആം ആദ്മിയുമായും സമാജ്വാദി പാർട്ടിയുമായും ഉണ്ടാക്കിയ സഖ്യം Congress ഇന് നേരിയ പ്രതീക്ഷയ്ക്ക് കാരണമാകുന്നു. Congress ഇന് മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾക്കും ഒടുവിൽ പൂർണ്ണ നിരാശയിൽ നിന്നും കരകയറാനുള്ള സാധ്യത തെളിയുന്നു. മോദിയും ബി ജെ പിയും അതിവേഗം അതിദൂരം മുന്നേറിയപ്പോൾ പൂർണ്ണമായും പിന്തള്ളപ്പെട്ട Congress ഇനെ സംബന്ധിച്ചിടത്തോളം ഈ സഖ്യം ജീവശ്വാസമാണ് നൽകുന്നത്. അതേസമയം ആം ആദ്മി ഭരിക്കുന്ന പഞ്ചാബിൽ ആം ആദ്മിക്കും Congress ഇനും ഇതുവരെ ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. പശ്ചിമ ബംഗാളിൽ കേവലം രണ്ട് സീറ്റിൽ ഒതുക്കാൻ മമതാ ബാനർജി നടത്തുന്ന നീക്കവും Congress ഇനെ നിരാശപ്പെടുത്തുന്നുണ്ട്. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവുമായി സഖ്യത്തിൽ ഏർപ്പെട്ടേക്കുമെന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഈ ധാരണകളൊക്കെ വരും നാളുകളിൽ നടന്നാൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന ബി ജെ പിയുടെ സ്വപ്നം നടന്നെന്ന് വരില്ല. ഭരണം ഉറപ്പിച്ച് മുമ്പോട്ട് പോകുന്നെങ്കിലും പ്രതിപക്ഷ ഐക്യം ബി ജെ പിക്ക് ഭീഷണി തന്നെയാണ്. പൂർണ്ണ നിരാശയിലായിരുന്ന പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വരെയെങ്കിലും എത്തിക്കാൻ കഴിഞ്ഞതിൽ ആശ്വാസത്തിന് വകയുണ്ട്. വരുന്ന ആളുകളിൽ ഇന്ത്യ സഖ്യം കൂടുതൽ ധാരണയിലെത്തിയാൽ തീർച്ചയായും ബി ജെ പിയുടെ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന സ്വപ്നം നടന്നെന്ന് വരില്ല.